Pathanamthitta SNDP union Vakayar centre 2295 number ശാഖയുടെ ആഭിമുഖ്യത്തിൽ 2023 മണ്ഡലകാലത്ത് തുടങ്ങിയ ശ്രീ ദുർഗാ bhajans നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആരാധനാ കേന്ദ്രങ്ങളിലും നടത്തിവരുന്നു. ഈ പരിപാടി എത്തിപ്പെടാൻ കഴിയാത്ത ആരാധനാലയങ്ങളിൽ ഞങ്ങൾക്ക് വേദികൾ തരികയും വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ തന്ന് സഹായിക്കുകയും ചെയ്യണമെന്ന് ഗുരുദേവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഗുരുദേവ കൃതികളുടെ ആലാപനവും ചെയ്തു വരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നന്ദി.
ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. പരിതാപമെല്ലാം അറിഞ്ഞു ഭഗവാൻ ഉരുകുന്ന ഹൃദയ നൈവേദ്യമുണ്ടോ. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. വനമാല ചാർത്തിയ കമനീയ വിഗ്രഹം മനതാരിലോർത്തു ഞാൻ മിഴി തുറക്കേ. വനമാല ചാർത്തിയ കമനീയ വിഗ്രഹം മനതാരിലോർത്തു ഞാൻ മിഴി തുറക്കേ. ചിരിതൂകിയൻ മുന്നിൽ മുരളീധരൻ വന്നു കരുണാർദ്രനായെന്നെ അനുഗ്രഹിച്ചു. ചിരിതൂകിയൻ മുന്നിൽ മുരളീധരൻ വന്നു കരുണാർദ്രനായെന്നെ അനുഗ്രഹിച്ചു. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. കളവ കുറി തൊട്ട് തുളസി കതിർന്നുള്ളി പുളകത്തിലാണ്ടു ഞാൻ തൊഴുതു നിൽക്കേ. കളവ കുറി തൊട്ടു തുളസി കതിർന്നുള്ളി പുളകത്തിലാണ്ടു ഞാൻ തൊഴുതു നിൽക്കേ. തിരുക്കൈ തലത്തിലെ ഉരുൾ വെണ്ണയുണ്ണുവാൻ പരമപദത്തിൽ ഞാൻ അലിഞ്ഞു ചേർന്നു. തിരുക്കൈ തലത്തിലെ ഉരുൾ വെണ്ണയുണ്ണുവാൻ പരമപദത്തിൽ ഞാൻ അലിഞ്ഞു ചേർന്നു. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. പരിതാപമെല്ലാം അറിഞ്ഞു ഭഗവാൻ ഉരുകുന്ന ഹൃദയ നൈവേദ്യമുണ്ടോ. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ. ഹരിനാമ കീർത്തനം ഉരുവിട്ടു ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിൽ നിൽക്കേ.